ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ മൺചട്ടിയൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. മൺചട്ടി പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ചെറിയ ചെറിയ ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൺചട്ടി പൊട്ടിയിരിക്കുന്നതൊക്കെ നമുക്ക് അടയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ടിപ്പും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ പാറ്റ ഗുളിക, നഫറ്റ്ലൈൻ ബോൾസ് നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് എടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ ഇതുപോലെ വല്ല മൂടി, അതായത് കുപ്പിയുടെ അടപ്പ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഈ ഒരു നഫറ്റ്ലൈൻ ബോൾസ് ഒന്ന് വെച്ച് കൊടുക്കുക. നമുക്ക് എത്രണ്ണം വേണോ അതിനനുസരിച്ച് ഇതുപോലെ ചെറിയ അടപ്പും നഫറ്റ്ലൈൻ ബോൾസും എടുത്തിട്ട് നമ്മുടെ വീട്ടിൻ്റെ സിറ്റൗട്ടിലൊക്കെ മിക്ക വീടുകളിലും നായൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ഗേറ്റും മതിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മതിൽ ചാടിയിട്ടൊക്കെ നായി വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ മാറ്റൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കടിച്ച് പറിക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ ചെരുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെരുപ്പ് കടിച്ച് പറിക്കുക, അതുപോലെ മുറ്റമടിക്കുന്ന ചൂലിനെ പറിച്ചിടുക, ഇതൊക്കെ പട്ടി വന്നിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര തന്നെ കെയർ ചെയ്താലും അത് മതിൽ ചാടിയിട്ടാണെങ്കിലും വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സിറ്റൗട്ടിലൊക്കെ ഇതുപോലെ കൂടുതലായിട്ടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ 2-3 എണ്ണമൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു മണം ഉള്ളത് കൊണ്ട് ആ ഭാഗത്തേക്ക് പട്ടി അധികം വരില്ല കേട്ടോ. സിറ്റൗട്ടിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പട്ടിയുടെ ശല്യം നമുക്ക് അധികം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കുപ്പിയിലൊക്കെ ഉജാല വെള്ളമൊക്കെ നിറച്ചിട്ടൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അങ്ങനെയൊക്കെ വെച്ചാലും പട്ടി സാധാരണഗതിയിൽ വരാറുണ്ട്. അപ്പം നമുക്ക് ഏത് ഭാഗത്തൊക്കെയാണോ പട്ടിയുടെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ ആ ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഒന്നോ രണ്ടോ നഫറ്റ്ലൈൻ ബോൾസ് ഇതുപോലെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ശല്യം പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ പാലിൽ വാങ്ങിക്കഴിഞ്ഞാലുള്ള പാക്കറ്റ്, അതുപോലെ തന്നെ ഓയിലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ, പിന്നെ നമ്മൾ ഇതുപോലെ ദോശമാവ്, ഇഡ്ഡലി മാവ്, ആപ്പമാവൊക്കെ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ, ആട്ടിയ മാവൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാലും നമ്മൾ ആ ഒരു കവറ് നമ്മൾ നേരെ ഈ കവറൊക്കെ ഇടുന്ന ഭാഗത്ത് നമ്മൾ കൊണ്ടിടാതെ അതിനകം നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കതിൽ വെള്ളം പൂർണ്ണമായി പോകാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് സമയം ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള വെള്ളം ഫുള്ളായി തന്നെ പോയി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ കവറൊക്കെ സൂക്ഷിക്കുന്ന ഒരു ചാക്കിലോ സഞ്ചിയിലോ നമുക്ക് അല്ലെങ്കിൽ വല്ല ഡസ്റ്റ്ബിന്നിലൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നനവ് ഫുള്ളായി തന്നെ പോകാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്ത് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ടൂത്ത് ബ്രഷ് എടുത്തിട്ട് അതിനെ ഇതുപോലൊന്ന് ആ ബ്രഷിൻ്റെ ആ ഭാഗത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ആ ബാക്ക് ഭാഗം നല്ലോണം ഒന്ന് ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കുക. അത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ ഒരു ബ്രഷിൻ്റെ ഭാഗം തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ പുറകു വശത്ത് ഇതുപോലൊന്ന് നമ്മൾ ഒന്ന് ചൂടാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവിടെ ഫിറ്റായിട്ട് ഇരിക്കും കേട്ടോ. ഇതേപ്പത് കണ്ടില്ലേ, കുറച്ച് സമയം ഒന്ന് ഇതുപോലൊന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും ഇതുപോലൊന്ന് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ പുറകു വശത്ത് നന്നായി ഒന്ന് ചൂടാക്കി വെച്ചെടുക്കുക കേട്ടോ. വെച്ച് കൊടുത്താൽ അവിടെ ഒട്ടിയിരുന്നോളും. പിന്നെ നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ആ കുറച്ച് സമയം ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുക്കുമ്പോൾ അത് കറക്റ്റായി തന്നെ അവിടെ ഫിക്സായി ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പും വോൾ ടൈലും ഇങ്ങനെ ജോയിൻ്റ് ആവുന്ന പോർഷനിൽ നമ്മൾ എപ്പോഴും തുടയ്ക്കുമ്പോൾ അവിടെയൊന്നും നമുക്ക് അത്ര ക്ലീൻ ആക്കാനായിട്ട് സാധിക്കില്ല. ആ സൈഡിലൊക്കെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നിന്നിട്ട് ചിലപ്പോൾ തൊടുമ്പോൾ തന്നെ നല്ല ഒരു വഴുവഴുപ്പായിട്ടൊക്കെ ഉണ്ടാവും അഴുക്ക് വന്നിട്ട്. അത് പോവാനായിട്ടൊക്കെ നമുക്ക് ഇതുപോലെ നമ്മൾ എന്താണോ ക്ലീനിങ് പർപ്പസിന് യൂസ് ചെയ്യുന്നത് അത് നമ്മൾ ആ ഒരു ലിക്വിഡ് അവിടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാട്ടോ അങ്ങനെ ആക്കുമ്പോൾ ആ ബ്രഷിൽ നല്ല പോലെ തന്നെ അഴുക്ക് വരും. പക്ഷേ നമുക്കാണെങ്കിൽ കണ്ണിൽ കാണുകയില്ല. നമ്മൾ തുടയ്ക്കുമ്പോൾ ആ കോർണറൊന്നും കറക്റ്റായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനൊന്നും സാധിക്കില്ല കേട്ടോ. അതിനൊക്കെ നമുക്ക് ഇതുപോലൊന്ന് ആക്കി കൊടുക്കണം. സാധാരണ ബ്രഷ് യൂസ് ചെയ്യുന്നതിനേക്കാൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ലെവലിലാക്കുമ്പോൾ നമുക്ക് ക്ലീനാക്കാനും ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനാണെങ്കിലും സിങ്കിലാണെങ്കിലും ഒക്കെ സൈഡിലൊക്കെ അതുപോലെ സ്ലീവിൻ്റെ ഭാഗത്തൊക്കെ നല്ല അഴുക്കുണ്ടാവും. നമ്മൾ ബ്രഷ് യൂസ് ചെയ്ത് കഴുകുമ്പോൾ ഒന്നും ചില സമയത്ത് അത്ര ക്ലിയർ ആവില്ല. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഇത് യൂസ് ഇങ്ങനത്തെ ടൂത്ത് ബ്രഷിൻ്റെ ഇത് ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേനയുടെ അടപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അടപ്പെടുത്തതിന് ശേഷം ഒരു ഡബിൾ ടേപ്പ് എടുത്തിട്ട് ചെറിയൊരു പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് വലുത് വേണ്ട. നമ്മൾ ഈ ഒരു പേനയുടെ അടപ്പിൽ ഒട്ടിക്കാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചിട്ട് ഞാനിപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ ഞാനിതൊന്ന് വെച്ച് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ മിക്കവാറും ചന്ദനത്തിരിയൊക്കെ കത്തിക്കാനായിട്ട് സ്റ്റാൻഡ് ഉണ്ടാവും. പക്ഷെ നമ്മൾ ആവശ്യത്തിന് നോക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് കിട്ടില്ല. കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കളിക്കാനിട്ടിട്ടും എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് നമ്മൾ കുറേ തരണം. അപ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടായിരിക്കും നമ്മൾ വെക്കുക, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ അതൊക്കെ ടെയിലൊക്കെ ആകുമ്പോൾ കണ്ടില്ലേ, കറയൊക്കെ നമുക്ക് ഈ ലാസ്റ്റ് ഇതാവുമ്പോൾ ആ തീയിൻ്റെ ആ ഒരു ഭാഗം ആവുന്ന സമയത്ത് ടെയിലിൽ കറ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരെണ്ണം നമ്മൾ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് കിട്ടാത്ത സമയത്ത് നമുക്ക് ഇതുപോലെ ചന്ദനത്തിരി കത്തിക്കാനുള്ള സ്റ്റാൻഡ് നമുക്ക് ഈ ഒരു കുപ്പിയുടെ അടപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ ടേപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മൺചട്ടി പൊട്ടിയത് നമുക്ക് ഒട്ടിച്ചെടുക്കാം, എങ്ങനെ ഒട്ടിച്ചെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ദേ ഇതിൽ ഫുള്ളൊന്ന് ചിന്നിയിരിക്കുകയാണ് കേട്ടോ. അതുപോലെ സൈഡിൽ കുറച്ച് നന്നായി ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വേണ്ടി വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം നല്ല പോലെ തന്നെ പോവുകയാണ്. അപ്പോൾ നമ്മളത് യൂസ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇത് ചിലവർ നോർമലായിട്ട് വെളിയിൽ കൊണ്ടിട്ട് അതിങ്ങൾ കളയും. ചിലവരിതിൽ വല്ല സൈഡൊക്കെ ചെറുതായിട്ടും കൂടെ ഓട്ടയാക്കിയിട്ട് നമ്മൾ ചെടി എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു ചട്ടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചട്ടിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പിടിയും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഞാൻ ഓണച്ചന്തയ്ക്ക് പോയിട്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും തോരനും ഉപ്പേരിയൊക്കെ ആക്കുന്നതെല്ലാം ഞാൻ ഈ ഒരു മൺചട്ടിയിലാണ്. അപ്പോൾ എനിക്കത് ചെറുതായിട്ടൊന്നിങ്ങനെ ചിന്നി വന്നപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ആക്കുമ്പോൾ അത് അടിയിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം ഊറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലൊന്നും തന്നെ വെള്ളം ഒഴിച്ചിട്ടൊന്നും നമുക്ക് വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു മൺപാത്രത്തിനോടുള്ള ഇഷ്ടം കാരണം ഞാൻ ഇതിനെ രണ്ടാമത് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഒട്ടിച്ചെടുത്തിട്ട് ഇനിയും നമുക്ക് യൂസ് ചെയ്യാം, ഒരുപാട് നാൾ യൂസ് ചെയ്യാം. നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് വെള്ളാരം കല്ലാണ് കേട്ടോ. നമ്മുടെ മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നതാണ് ഈ വെള്ളാരം കല്ല്. അപ്പോൾ അതിനെ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. അതിൽ മണ്ണിൻ്റെ അംശം എല്ലാം പോയിട്ട് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഇടികല്ലിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അത് തെറിച്ച് പോവാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഇടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം പോലും പുറത്തേക്ക് തെറിക്കില്ല കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ അമ്മിക്കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് ഒരു രണ്ട് ഇടി അടിക്കുമ്പോഴേക്കും തന്നെ നല്ല പോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ പുറത്താണ് അമ്മിക്കല്ലുള്ളത്. അപ്പോൾ ഇത് രാത്രി സമയത്ത് ഷൂട്ട് ചെയ്യുന്നത് കാരണം എനിക്ക് ആ അമ്മിക്കല്ല് കൊണ്ട് ഇടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഇടികല്ല് യൂസ് ചെയ്തിട്ട് ഞാനതൊന്ന് പൊടിച്ചെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ശരിക്കും ക്രഷായി കിട്ടും നമ്മളിതുപോലെ ഒന്ന് ആക്കുമ്പോൾ. അതിനുശേഷം ഈ ഒരു ഇടികല്ല് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തിരിച്ച് കുറച്ച് സമയം തിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ തന്നെ ഒരു ഏകദേശം ഒന്ന് ഫൈൻ പൗഡറിൻ്റെ പരുവത്തിൽ നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മളങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിനെ ഒന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു കല്ലിൻ്റെ തരിതരിപ്പൊന്നും നമുക്ക് വേണ്ട, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്കിത് കിട്ടണം. അപ്പോൾ കുറച്ച് സമയം നിന്ന് തന്നെ നമ്മൾ നന്നായി ഒന്ന് ഇതിനൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ യൂസ് ചെയ്യാത്ത പല പഴയ മിക്സിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കുക്കിംഗ് ആവശ്യത്തിനൊന്നും യൂസ് ചെയ്യാത്ത മിക്സിയുടെ ജാറ് അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താളിയൊക്കെ അരയ്ക്കാനായിട്ടൊക്കെ ചിലർ ജാറൊക്കെ ഒന്ന് മാറ്റി വെക്കാറുണ്ട്. അങ്ങനെയുള്ള വല്ല ജാറുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മളിതിനൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനൊരിക്കൽ കൂടി നമ്മളിതിനെ ആ ഒരു ഇടികല്ലിട്ടിട്ട് ഒന്നുകൂടെ നമുക്കിതിനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് അതും കൂടെ നമ്മളൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെയും കൂടി നമുക്കൊന്ന് അരിച്ചെടുക്കാം. പെട്ടെന്ന് നമുക്ക് ഇത് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. വെള്ളാരം കല്ലാണെന്ന് വിചാരിച്ചിട്ട് കുറേ സമയമൊന്നും നമുക്കിതിന് വേണ്ട കേട്ടോ. അപ്പോൾ അതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കിത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തോളം തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കരനെ ഇതുപോലെ കത്തി യൂസ് ചെയ്തിട്ടോ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കിട്ടും. നല്ല പൊടിയായി തന്നെ നമുക്ക് ശർക്കരയുടെ പൊടി കിട്ടും. അപ്പോൾ അതിനെയും കൂടി നമ്മൾ ഈ ഒരു വെള്ളാരം കല്ലിൻ്റെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ നമുക്ക് ശരിക്കൊരു പുട്ടുപൊടി നനയ്ക്കുന്ന രീതിയിൽ തന്നെ നമുക്കിതിനെ ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലൊന്ന് നമ്മൾ ആക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്നിങ്ങനെ അമർത്തുമ്പോൾ ശരിക്കും പുട്ടുപൊടിയുടെ രീതിയിൽ തന്നെ നമുക്കിത് ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടണം കേട്ടോ. നമ്മൾ അതിന് വേണ്ടി വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ഒരു ശർക്കര മാത്രം നമുക്ക് മതിയാവും. ഇനി നമ്മൾ ഈ ഒരു മൺചട്ടിനെ നന്നായി ഒന്ന് തുടച്ചു കൊടുക്കുക. നമ്മളിതൊന്ന് കഴുകിയെടുത്തതാണല്ലോ, നമ്മൾ വെള്ളം ഒഴിച്ച് കാണിക്കുക, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി എടുത്തപ്പോൾ അത് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നന്നായി ഒന്ന് തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം ഇതിലെവിടെയാണോ കൂടുതലായിട്ട് ചിന്നിയിരിക്കുന്നത്, അല്ല കൂടുതലായിട്ട് ചിന്നാത്ത ഭാഗത്താണെങ്കിൽ പോലും നമ്മൾ അവിടേക്ക് ഈ ഒരു ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈ ഒന്ന് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് അമർത്തി അമർത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ ആ ഒരു ഹോളുള്ള ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് ഈ ഒരു ഇത് അതിനകത്തേക്ക് കറക്റ്റായി ജോയിൻ്റായിട്ട് നമ്മൾ ശരിക്കും ഒന്ന് നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പൊട്ടിയ ഭാഗമൊക്കെ നമ്മൾ ഇതുകൊണ്ടൊന്ന് അടച്ചെടുക്കുക. കൈ കൊണ്ട് നന്നായി തന്നെ ഒന്ന് അമർത്തി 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 കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ പൊട്ടിയിട്ടും ചിന്നിയിട്ടുള്ള ഭാഗമൊക്കെ ശരിക്കും അടഞ്ഞിരിക്കും. അതിനുവേണ്ടി കുറച്ച് സമയം എടുത്ത് തന്നെ ആക്കുക കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഈ ഒരു ഇത് മൺചട്ടി ഞാൻ അധികം ഗ്യാസ് അടുപ്പിലാണ് വെക്കുക. ഗ്യാസ് അടുപ്പിൽ വെക്കുമ്പോൾ ശരിക്കും ഇത് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു അടിവശം ചിന്നിപ്പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും അടുപ്പത്തൊക്കെ വെക്കുകയാണെങ്കിൽ ആ പ്രശ്നം വരില്ല. നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ മൺപാത്രം വെക്കുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ ചിന്നിപ്പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മൺചട്ടിയിൽ നിന്ന് കറിയൊക്കെ ഇറക്കി താഴെ വെക്കാതെ ചെറിയ റിങ് എന്തെങ്കിലും വെച്ച് തെരുക്കയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിലേക്ക് നമ്മളെപ്പോഴും മൺചട്ടി വെക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെയൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിന്നിപ്പോവാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ താഴ്വശത്ത് നമ്മൾ റിങ് വെച്ചിട്ടുണ്ട്. അത് ടയറിൻ്റെ റിങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ മൺപാത്രമൊക്കെ ഇറക്കി വെക്കാൻ ഇത് തന്നെയാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെയാണോ ചിന്നിയിരിക്കുന്നത് അവിടെ എല്ലാം നമ്മൾ കറക്റ്റായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളതിനെ ഗ്യാസ് അടുപ്പിൽ വെക്കുക കേട്ടോ. ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ഈ മൺപാത്രം ചൂടായി നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ ആ ശർക്കര എല്ലാം തന്നെ മെൽട്ടായിട്ട് നമുക്ക് വരുന്നത് കാണാൻ പറ്റും. എന്നിട്ട് അത് ശരിക്കും നന്നായി ഒന്ന് ഈ മൺചട്ടി പുകയും. കാരണം അത് ആ ശർക്കര ഇരുന്ന് അവിടെ ഒന്ന് കരിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ നന്നായി ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നന്നായി ഒന്ന് ആ ഒരു ഭാഗമൊക്കെ കരിഞ്ഞു വന്നിട്ടുണ്ട്. കരിഞ്ഞു വന്നപ്പോൾ നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത് നന്നായി ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും ഈ ശർക്കര ആ കരിഞ്ഞത് ശരിക്കും അങ്ങോട്ട് അവിടെ അങ്ങോട്ട് ഉറച്ചിരിക്കും. ഇതാണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിതിനെ നന്നായി ഒന്ന് തേച്ച് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. പുറത്തത്തെ ഒന്നും നമുക്ക് തേക്കേണ്ട കാര്യമില്ല. നമ്മൾ അകത്ത് തേച്ചിരിക്കുന്നതിനെ ഒന്ന് ജസ്റ്റ് പോവാനായിട്ട് ഒരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് വന്നതിന് ശേഷം പിന്നെ ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് നോക്കാം കേട്ടോ. നേരത്തെ ഇത് ഈ സൈഡിൽ നമ്മൾ ഒഴിക്കുമ്പോൾ കാണുന്നുണ്ടായിരുന്നു, നന്നായി ഒന്ന് വെള്ളം ഇതായി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ അടിവശം ചിന്നിയത് കുറച്ച് കൂടുതലായി ചിന്നി ഒരു സൈഡ് നല്ലോണം ഒരു ഇതുണ്ടായിരുന്നു. അതിലൂടെ നന്നായി വെള്ളം വന്നുകൊണ്ടിരുന്നതാണ്. നേരത്തെ നിങ്ങൾ വീഡിയോയിൽ കണ്ടപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിക്കുമ്പോൾ വെള്ളമൊന്നും തന്നെ വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ മൺപാത്രം നമുക്ക് രണ്ടാമത് യൂസ് ചെയ്യാനായിട്ട് പൊട്ടിയെന്ന് പറഞ്ഞ് കളയാതെ നമ്മളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ പഴയതുപോലെ എല്ലാം നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇനി ഇതേപോലെ വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.